ഭരണകക്ഷിയായ കോൺഗ്രസ് പഞ്ചാബ് തൂത്തുവാരുമെന്ന് റിപ്പോർട്ടുകൾ. പഞ്ചാബ് മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ തോളിലേറിയാണ് കോൺഗ്രസിന്റെ ജൈത്രയാത്ര. അതേസമയം പ്രതിപക്ഷമാകട്ടെ ആഭ്യന്തര കലഹത്തിൽപ്പെട്ട് ഉഴലുകയാണ്. ആകെ 11 സീറ്റാണ് പഞ്ചാബിലുള്ളത്. 2014-ൽ കോൺഗ്രസിന് 33% വോട്ടും 3 സീറ്റുകളും ശിരോമണി അകാലിദളിന് 26.4% വോട്ടോടെ 4 സീറ്റും ആം ആദ്മി പാർട്ടിക്ക് 24.5% വോട്ടും 4 സീറ്റുകളും അകാലിദൾ സഖ്യകക്ഷി ബിജെപിക്ക് 8.6% വോട്ടോടെ 2 സീറ്റുകളും ലഭിച്ചിരുന്നു. എന്നാൽ 2014-ൽ നിന്ന് 2019-ൽ എത്തുമ്പോൾ മൊത്തം ചിത്രം മാറിയിരിക്കുകയാണ്. ഒരു പിളർപ്പിനെ ഉറ്റുനോക്കുകയാണ് ആം ആദ്മി പാർട്ടി. ശിരോമണി അകാലിദൾ പിളർന്നു കഴിഞ്ഞു. 2017-ൽ അധികാരത്തിൽ എത്തിയ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ ജനപ്രീതി കുത്തനെ ഉയരുകയാണ്. മറ്റു പാർട്ടികളിലെ പ്രമുഖർ കോൺഗ്രസിലേക്ക് ചേക്കേറുകയുമാണ്. അകാലിദളിന്റെ മുതിർന്ന നേതാവ് തേജീന്ദർ പാൽ സിംഗ് കോൺഗ്രസിലെത്തിയത് ഈ തിങ്കളാഴ്ചയാണ്. അകാലിദളിന്റെ ഫിറോസ്പൂർ MP Sher Singh Ghubaya ഈ മാസം ആദ്യമാണ് കോൺഗ്രസിലെത്തിയത്.